ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? ഈ attention seekers എന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലേ? മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്തവർ വഴിവെക്കിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? എൻ്റെ നാട്ടിൽ പണ്ട് ഒരു അയ്യപ്പൻ ചേട്ടനുണ്ടായിരുന്നു. വീടിൻ്റെ അടുത്തുള്ള ഷാപ്പിൽ നിന്ന് വൈകുന്നേരം ഒരു ഒരു കുപ്പി കള്ളൊക്കെ അടിച്ചിട്ട് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങും. ഈ നടന്നു വരുന്ന വഴിക്ക് ഓരോ ജംഗ്ഷനിലും പുള്ളി ഒരു പ്രത്യേകതരം ശബ്ദമുണ്ടാക്കും. ഹേ എന്നൊരു ശബ്ദം ഇങ്ങനെ ഉണ്ടാക്കും. എന്നിട്ട് ചുറ്റും ഇങ്ങനെ നോക്കും, ആരെങ്കിലും അത് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ. അത് റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ പുള്ളി മുന്നോട്ട് നടക്കും. കുറച്ച് മുന്നോട്ട് ചെന്നിട്ട് വീണ്ടും ഒരു അഞ്ചാൾക്കാരെ കാണുമ്പോൾ പുള്ളി വീണ്ടും ഹേയ് എന്നൊരു ശബ്ദം ഉണ്ടാക്കും. ചില ആൾക്കാർ തിരിച്ച് ഹൈ എന്ന് തിരിച്ചു വെക്കും. ആ നിമിഷം തൊട്ട് പുള്ളി അവരെ തെറി വിളിച്ചു തുടങ്ങും. കുറേ നേരം തെറി വിളിക്കും, വേറെ ശല്യങ്ങളൊന്നുമില്ല, മുന്നോട്ട് പോകും. ഇങ്ങനെ വീടെത്തുന്നത് വരെ അദ്ദേഹം ഈ ഹെയ് ഹൊയ് വിളിയും കൊടുത്തുകൊണ്ടേയിരിക്കും. ചില ആൾക്കാർ സംസാരിക്കും, ചില ആൾക്കാർ റെസ്പോണ്ട് ചെയ്യും. കാരണം ആൾക്കാർക്ക് അറിയാം ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം എന്താണെന്ന്. പിന്നീടാണ് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത ഏതാണ്, അദ്ദേഹത്തിന് അറ്റൻഷൻ കിട്ടിക്കൊണ്ടേയിരിക്കണം. രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം. ആ മദ്യപിച്ചിട്ട് വെറുതെ നടന്നു പോകാൻ പാടില്ല എന്നുള്ളൊരു ചിന്താഗതിക്കാരനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കുന്നത്. ആ ശബ്ദത്തെ കളിയാക്കിക്കൊണ്ട് ആരെങ്കിലും റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അവരെ തെറിവിളിക്കാൻ ഒരു കാരണമായി. നമ്മുടെ കുടുംബത്തിലുമുണ്ട് ഇത്തരത്തിലുള്ള ചില attention seekers. അത് നമ്മുടെ മക്കളാകാം, അച്ഛനാകാം, അമ്മയാകാം, ഭർത്താവാകാം, ഭാര്യയാകാം, സഹോദരി സഹോദരന്മാരൊക്കെ ആകാം. എങ്കിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബ നായകനെക്കുറിച്ചോ നായികയെക്കുറിച്ചിട്ടാണ്, പ്രത്യേകിച്ച് സ്ത്രീകളെ കുറിച്ചിട്ടാണ്. സ്ത്രീകൾ പൊതുവെ കുറച്ച് attention seekers. അവർ അറ്റൻഷൻ സീക്ക് ചെയ്യുന്ന പ്രത്യേക രീതികളൊക്കെ ഉണ്ട്, ചില കോഡുകളൊക്കെ ഉണ്ട്. ഭർത്താക്കന്മാരും ഭാര്യമാരും അതൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നതാണ് നല്ലത്. പൊതുവെ പുരുഷന്മാർ ഇക്കാര്യത്തിൽ കുറച്ചും കൂടെ ലിബറലാണ്, ഓപ്പണപ്പാണ്. അവർക്ക് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവർ ഓപ്പണായിട്ട് തന്നെ പറയുന്നവരാണ്. ഒന്നുകിൽ അടിയുണ്ടാവും, അല്ലെങ്കിൽ അടിച്ചു തീരും. പക്ഷേ സ്ത്രീകൾ പൊതുവെ അങ്ങനെയല്ല. അവർ ചില കാര്യങ്ങൾ പ്രകടിപ്പിക്കുന്നത് ചിലപ്പോൾ ഒരു മിണ്ടാട്ടമില്ലായ്മയിൽ കൂടെ ആയിരിക്കാം, സൈലൻസിൽ കൂടെ ആയിരിക്കാം, ചിലപ്പോൾ ഒരു വഴക്കിൽ കൂടെ ആയിരിക്കാം, ചിലപ്പോൾ ഒരു നോട്ടത്തിൽ കൂടെ ആയിരിക്കാം. തനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു പെൺകുട്ടിയോട് ഭർത്താവ് സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പെൺകുട്ടിയുടെ മുന്നിൽ ഇരുന്ന് ഭാര്യ ഒരു ചിരി ചിരിക്കും. ആ ചിരിക്ക് രണ്ടർത്ഥമുണ്ട്, എനിക്കിതങ്ങോട്ട് ഇഷ്ടമാവുന്നില്ല കേട്ടോ എന്ന്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, വക്കീലെങ്ങനെ വക്കീലിൻ്റെ ജീവിതം വെച്ചാണോ പറയുന്നതെന്ന്. എൻ്റെ ഭാര്യ അങ്ങനെയല്ല. എൻ്റെ ഭാര്യ ഓപ്പണപ്പായിട്ട് പറയുന്ന ആളാണ്. താല്പര്യമില്ലെങ്കിൽ മുഖത്ത് നോക്കി പറയുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. ആരെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ എനിക്കറിയാം അത് താല്പര്യമില്ല എന്നുള്ള കാര്യം. ഏത് കാര്യമായാലും ഓപ്പണപ്പായിട്ട് പറയുന്നയാളാണ് എൻ്റെ ഭാര്യ. അതുകൊണ്ട് എൻ്റെ ഭാര്യയെക്കുറിച്ചുള്ള ചർച്ചയല്ല ഈ പറഞ്ഞു വരുന്നത്. പക്ഷേ എൻ്റെ ഭാര്യയും ചില കോഡുകൾ ചിലയിടങ്ങളിൽ പ്രതി പ്രകടിപ്പിക്കാറുണ്ട്. സ്പെഷ്യലി ഷോപ്പിങ്ങിനൊക്കെ പോയി കഴിയുമ്പോൾ ചില സാധനങ്ങൾ, ചില ഡ്രസ്സൊക്കെ ആളിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാനത് പതുക്കെയാണ് മനസ്സിലാക്കുന്നത്. ഇത് ഇഷ്ടമായോ ചേട്ടാ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം ആളിനത് ഇഷ്ടമായെന്നാണ്. അത് ഞാനും കൂടെ അപ്രൂവ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത.
അപ്പൊ നിങ്ങളുടെ ഭാര്യ അല്ലെ ഭർത്താവ് നിങ്ങളോട് ചില കാര്യങ്ങൾ പ്രകടിപ്പിക്കുന്നത് പല രീതിയിലായിരിക്കാം. ചിലപ്പോൾ അമ്മായിയമ്മയുമായിട്ടുള്ള നീരസം ഭാര്യ പ്രകടിപ്പിക്കുന്നത് നിങ്ങളോടുള്ള വൻ വഴക്കിലേക്കായിരിക്കാം. അല്ലെ വീട്ടിലെ പണി കൂടുതൽ വരുമ്പോൾ ആ പണി കൂടുതൽ വരുന്നു എന്ന് കാണിക്കുവാൻ വേണ്ടി ചില ശാഠ്യങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം. വീട്ടിലെ ചില ഉപകരണങ്ങൾ കേടായിരിക്കുന്നു, അത് മാറ്റുവാനായിട്ട് അയാൾ ചിലപ്പോൾ ഡയറക്റ്റ് നിങ്ങളോട് പറഞ്ഞെന്ന് വരില്ല, ചില കോഡുകൾ നിങ്ങളോട് പ്രയോഗിക്കും. ഈ കോഡുകൾ മനസ്സിലാക്കിയിരുന്നാൽ ഈ ഡാവിഞ്ചി കോഡ് കണക്കാണ് ജീവിതത്തിൽ വലിയ കുഴപ്പങ്ങളില്ലാണ്ട് പോകും. പലപ്പോഴും പല ഭർത്താക്കന്മാരും പല ഭാര്യമാർക്കും ഈ കോഡുകളെ കുറിച്ച് വലിയ അറിവുണ്ടാവില്ല, അവരതിനെ മൈൻഡ് ചെയ്യില്ല. അവിടെയാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. പറഞ്ഞു കേട്ടില്ലേ, ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കിയിട്ടല്ല മുന്നോട്ട് പോകുന്നതെന്ന്. ഈ പരസ്പരം മനസ്സിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അങ്ങോട്ട് ഒരു പുസ്തകം തുറന്നു വെച്ച് പറയുന്ന കണക്കല്ല, ചില അവാർഡ് സിനിമ കണക്കാണ്. ചില ബിംബങ്ങൾ കൊണ്ട്, ചില നോട്ടങ്ങൾ കൊണ്ട്, ചില ശബ്ദങ്ങൾ കൊണ്ട്, ചില സൈലൻസുകൾ കൊണ്ട് നമ്മൾ അത് മനസ്സിലാക്കണം. അവിടെയാണ് ഒരു കുടുംബനാഥന്റെ അല്ലെ കുടുംബനാഥയുടെ വിജയം. ഞാൻ കൂടുതലും പറയുന്നത് സ്ത്രീകളെ കുറിച്ച് തന്നെയാണ്. കുടുംബനാഥന്മാർ പൊതുവെ ഇക്കാര്യത്തിൽ ലിബറലാണ്. അവർ ഓപ്പൺ അപ്പായിട്ട് വിളിച്ചു പറയും, ഉള്ളത് പണി മേടിക്കുകയും ചെയ്യും, ഒന്നേ അടിച്ച് പിരിയും. പക്ഷേ സ്ത്രീകൾ പൊതുവെ അങ്ങനെയല്ല, അവർ ക്ഷമാശീലരാണ് ചില കാര്യങ്ങളിൽ. പക്ഷേ അവരുടെ ക്ഷമയുടെ നെല്ലിപ്പലകൾ കാണിക്കുന്നത് പല ജസ്റ്റേഴ്സുകൾ കൂടിയായിരിക്കാം. ചില അസുഖങ്ങളുടെ കണക്കാണ്. ചില അസുഖങ്ങൾ വരുമ്പോൾ നമുക്ക് ചില ലക്ഷണങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുമല്ലോ, നമ്മളതിനെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ അത് സർജറിയിലേക്ക് പോകും. അതാണ് കുടുംബജീവിതവും. അവർ തരുന്ന ചില ലക്ഷണങ്ങൾ, അവർ തരുന്ന ചില നിർദ്ദേശങ്ങൾ, അവരുടെ കോഡുകൾ നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ അതൊരു മേജർ സർജറിയിലേക്ക് പോകും. അതിൻ്റെ പേരാണ് ഡൈവോഴ്സ്. അപ്പോൾ വരുന്ന കോഡുകളെ മനസ്സിലാക്കുവാനായിട്ട് ഇരിക്കുക. അപ്പം ഇപ്പം ഞാൻ വിടുന്നതുകൊണ്ട് എത്ര കോഡുകളുണ്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇത് ഓരോ വ്യക്തിക്കും ഓരോ കോഡുകളായിരിക്കാം, ഓരോരുത്തരും പ്രകടിപ്പിക്കുന്ന ഓരോ രീതികളായിരിക്കാം. അതിൻ്റെ പൊതുവായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. സൈലൻസ്, ചില ചിരികൾ, ചില മുഖത്തെ ഭാവങ്ങൾ, ചില വഴക്കുകൾ, ചില ഉടക്കുകൾ, ചില സൗന്ദര്യ പിണക്കങ്ങൾ, ചില കാര്യങ്ങളിൽ നിന്ന് നമ്മൾ സഹകരണമില്ലാത്ത അവസ്ഥ, കിടപ്പറയിലൊക്കെ ചിലപ്പോൾ സഹകരിച്ചെന്ന് വരില്ല. ഇതൊക്കെ ചില കോഡുകളാണ്, ചില നിർദ്ദേശങ്ങളാണ്. അത് മനസ്സിലാക്കുവാനുള്ള ഒരു ക്ലാസ്സും കൂടെ നിങ്ങൾ എടുക്കണം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കാൻ ലോകത്ത് കോഴ്സ് വല്ലതും ഉണ്ടോന്ന്. സത്യം പറഞ്ഞാൽ ലോകത്തെല്ലാം പഠിക്കാൻ കോഴ്സുകളുണ്ട്. പക്ഷേ ഭാര്യമാരുടെ അല്ലെ ഭർത്താക്കന്മാരുടെ ഈ കോഡുകൾ പഠിക്കുവാൻ ഇതുവരെ ഒരു നിയതമായിട്ടുള്ള പുസ്തകം കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇണ എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാനുള്ള ചുമതല നിങ്ങൾക്ക് തന്നെയാണ്. അപ്പൊ ആ കല്യാണം കഴിച്ച ആദ്യ നാളുകളിൽ പരസ്പരം ഒന്ന് മനസ്സിലാക്കുന്ന കൂട്ടത്തിൽ ഇതും കൂടെ മനസ്സിലാക്കുക. ആളുടെ സ്വഭാവ രീതികൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ആള് ദേഷ്യം പ്രകടിപ്പിക്കുന്നത്, സ്നേഹം പ്രകടിപ്പിക്കുന്നത്, സന്തോഷം പ്രകടിപ്പിക്കുന്നത്, ആശ്ചര്യം പ്രകടിപ്പിക്കുന്നത്, നീരസം പ്രകടിപ്പിക്കുന്നതെന്നൊക്കെ ഒന്ന് കൃത്യമായിട്ട് വാച്ച് ചെയ്ത് ഒരു ഒരു രണ്ട് വർഷം കൊണ്ട് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. പക്ഷേ വാച്ച് ചെയ്യണം നിങ്ങൾ. വളരെ ബുദ്ധിമാനായ ഭർത്താവ് ഒരു നല്ല ആക്ടറാണ്, ബുദ്ധിമാനായ ഒരു ഭാര്യയും നല്ലൊരു ആക്ട്രസ്സാണ്. കാരണം നിങ്ങൾ പല കാര്യങ്ങളും അഭിനയിക്കേണ്ടി വരും, പല കാര്യങ്ങളും നിങ്ങൾക്കില്ലാത്ത നിങ്ങൾ ഉണ്ടാക്കേണ്ടി വരും, ശൂന്യതയിൽ നിങ്ങൾ സൃഷ്ടിക്കേണ്ടി വരും.
ഒരു കുടുംബജീവിതം നന്നായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഇത്തരത്തിലുള്ള കുറച്ച് അഭ്യാസങ്ങളോട് നിങ്ങൾ പഠിച്ചിരിക്കണം. ഇതിൽ തെറ്റൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരും ദിവസം ഒരു കള്ളമെങ്കിലും പറയുന്നവരാണ്. ഏതെങ്കിലും രീതിയിൽ ഒരു കൊച്ചു കള്ളം, ഒരു കൊച്ചു കള്ളം പോലും പറയാൻ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു കൊച്ചു കള്ളം പറയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ജീവിതം ദുസ്സഹമായിരിക്കും, അടിച്ച് തീരുകയും ചെയ്യും അത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ കോഡുകൾ മനസ്സിലാക്കുക ഒരു പ്രധാന കാര്യമാണ്. Attention seekers അവരുടെ കോഡുകൾ പ്രകടിപ്പിക്കുന്നത് പ്രത്യേക രീതിയിലായിരിക്കും. ഏതായാലും കോഡുകൾ ജീവിതത്തിൽ നല്ലത് വരുത്തട്ടെ. All the best.